തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലം BJPയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നിർണായകമാണ്. BJP വിജയിക്കും എന്ന് കണക്കുകൂട്ടുന്ന, വിജയം 100% മണ്ഡലമാണ് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലം. തിരുവനന്തപുരത്ത് BJP താമര വിരിയിക്കുക എന്നുള്ളത് 2014 തന്നെ BJP ലക്ഷ്യമിടുകയും അത് നടപ്പാക്കും എന്ന് വിശ്വസിക്കുകയും ചെയ്തിരുന്നു. വോട്ടെണ്ണലിന്റെ അവസാന മണിക്കൂർ വരെ ഒ രാജഗോപാൽ തിരുവനന്തപുരത്ത് വിജയിച്ചു നിന്നിരുന്നു. ആ വോട്ടെണ്ണൽ അവസാനിക്കുന്നതിന്റെ അവസാന ഒരു മണിക്കൂറിലാണ് തിരുവനന്തപുരത്തിന്റെ ഫലം മാറി മറിഞ്ഞതും ഒ രാജഗോപാൽ അദ്ദേഹം വളരെ തമ്പിങ് മെജോറിറ്റിയിലേക്ക് പോയിട്ട് തന്നെ പിന്നെ അത് ഇടിഞ്ഞിടിഞ്ഞിടിഞ്ഞ് പതിയെ പിന്നാക്കം പോവുകയും ശശി തരൂർ 15,000 വോട്ടിന് നേടി ഇവിടെ വിജയിക്കുകയും ചെയ്തത്. 2019 വളരെ കൃത്യമായ കാൽക്കുലേഷനോട് കൂടി തന്നെയാണ് തിരുവനന്തപുരത്ത് BJPയും RSSും അതിന്റെ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നത്, മണ്ഡലം ഇളക്കി മറിക്കുന്നത്. 2014 യാഥാർത്ഥ്യമാകാതെ പോയ ലോക്സഭാ വിജയം 2019 തിരുവനന്തപുരത്ത് നേടിയെടുക്കുമെന്ന ആത്മവിശ്വാസത്തിലാണ് BJPയും RSS കേന്ദ്രങ്ങൾ മുന്നോട്ട് പോകുന്നത്. അവരുടെ ലക്ഷ്യം നിയമസഭയിൽ അക്കൗണ്ട് തുറക്കണം. 2016 ആ ലക്ഷ്യം അവർ അത് നടപ്പാക്കി. നേമത്ത് നിന്ന് ഒ രാജഗോപാൽ വിജയിച്ചു. CPMന്റെ സമുന്നത നേതാവ് വി ശിവൻകുട്ടിയെ പോലൊരു ഊർജ്ജസ്വലനായ നേതാവിനെ പരാജയപ്പെടുത്തിയാണ് ഒ രാജഗോപാൽ നിയമസഭയിൽ പ്രാതിനിധ്യം ഉറപ്പിച്ചതെന്നുള്ളതും ശ്രദ്ധേയമാണ്. അപ്പോൾ 2019 മിസോറാം ഗവർണർ സ്ഥാനത്ത് നിന്ന് രാജിവെപ്പിച്ച് കുമ്മനം രാജശേഖരനെ മത്സര രംഗത്ത് ഇറക്കുമ്പോൾ BJPക്കും RSSനും വ്യക്തമായ കണക്കുകൂട്ടലുകളുണ്ട്. അപ്പോൾ ആ കണക്കുകൂട്ടലുകൾ യാഥാർത്ഥ്യമാകുന്നു. BJP കൂട്ടിയും കിഴിച്ചുമൊക്കെ തിരുവനന്തപുരത്തിന്റെ കണക്കെടുക്കുമ്പോൾ BJPയെ സംബന്ധിച്ചിടത്തോളം വിജയം സുനിശ്ചിതം എന്നുള്ളത് തന്നെയാണ്. ഒരു നാരോ മാർജിനിലെങ്കിലും കൃത്യമായ ജനാധിപത്യ രീതിയിൽ വോട്ട് മറിപ്പും വോട്ട് അട്ടിമറിപ്പും ഒന്നും നടക്കാതിരുന്നാൽ, കൃത്യമായ ജനാധിപത്യ രീതിയിലുള്ള മാൻഡേറ്റ്ഷിപ്പ് ഉണ്ടാവുകയാണെങ്കിൽ അത് നാരോ മാർജിനിലെങ്കിലും കുമ്മനം രാജശേഖരൻ വിജയിക്കും എന്ന് തന്നെയാണ് ഈ BJPയും RSS കേന്ദ്രങ്ങളുടെ വിലയിരുത്തൽ. അതിന് കാരണമാകുന്നത് ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് ഈ ഹിന്ദു സമുദായത്തിന് ഉണ്ടായിട്ടുള്ള ചില ക്രോഡീകരണങ്ങൾ. അവിടെ കുമ്മനം രാജശേഖരൻ എന്ന വ്യക്തി, അദ്ദേഹത്തിന്റെ വ്യക്തിപ്രഭാവം, നേരത്തെ ഹിന്ദു മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിച്ചപ്പോൾ അദ്ദേഹം ഒറ്റയ്ക്ക് നേടിയ വോട്ടുകൾ, പിന്നെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പല മണ്ഡലങ്ങളിലും വിജയ സാന്നിധ്യമായ BJP രണ്ടാം സ്ഥാനത്ത്, പലയിടത്തും രണ്ടാം സ്ഥാനത്തേക്ക് ആധിപത്യം ഉറപ്പിച്ചത്, പല മണ്ഡലങ്ങളിലേക്കും നിയമസഭാ മണ്ഡലങ്ങളിലും തിരുവനന്തപുരത്തിന്റെ നിയമസഭാ മണ്ഡലങ്ങളിൽ 7 നിയമസഭാ മണ്ഡലങ്ങൾ അവിടെയൊക്കെ ശക്തി തെളിയിച്ചത്, തദ്ദേശ സ്വയംഭരണ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം നഗരസഭയിൽ ഏറ്റവും വലിയ ശക്തിയായത്, പല CPMന്റെ കോട്ടകളും പിടിച്ചടക്കിക്കൊണ്ടാണ് BJP മുന്നേറ്റം കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായത്. അപ്പോൾ ഈ ആത്മവിശ്വാസത്തിലാണ്. പക്ഷേ BJPയെ ഭയപ്പെടുത്തുന്ന 3 മണ്ഡലങ്ങൾ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തെ BJPയെ ഉറക്കം കെടുത്തുന്ന, അവർ എത്രമാത്രം കൂട്ടിയും കണക്കുകളും കൂട്ടിയിട്ടും അവർ ഇപ്പോൾ മനസ്സിലാക്കുന്നത് ബാക്കി എല്ലാ മണ്ഡലങ്ങളിലും 7 നിയമസഭാ മണ്ഡലങ്ങളിൽ നാലിലും ആത്മവിശ്വാസം ഇരട്ടിയാണ്. അവിടെ കുമ്മനം രാജശേഖരൻ അസന്നിഗ്ധമായി വിജയിച്ചിരിക്കും. റിസർവിലേക്ക്, ഭയപ്പെടുത്തലിലേക്ക് വരുന്നത് 3 അസംബ്ലി നിയോജക മണ്ഡലമാണ്. അതിൽ ഏറ്റവും ഭയപ്പാടുണ്ടാക്കുന്നത് 2 അസംബ്ലി മണ്ഡലങ്ങൾ. ഒന്നിനെ ഒരു മിഡ് കാറ്റഗറിയിലാണ് BJP ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ 7 അസംബ്ലി മണ്ഡലങ്ങളുള്ള തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ 4 നിയമസഭാ മണ്ഡലങ്ങളിലും BJPയുടെ കോൺഫിഡൻസ്, ആത്മവിശ്വാസം വലിയ തോതിലാണ്. ആ നാലിടത്തും കുമ്മനം രാജശേഖരൻ നല്ല ഭൂരിപക്ഷത്തിൽ അവിടെ വിജയിക്കും, ഒന്നാം സ്ഥാനത്തെത്തുമെന്ന് BJPയും RSSും കണക്ക് കൂട്ടുന്നു. പിന്നെയുള്ളതിൽ 3 മണ്ഡലങ്ങളാണ് അവരെ ഉറക്കം കെടുത്തുന്നത്, സംശയം ജനിപ്പിച്ച് നിർത്തുന്നത്. അതിൽ ഒരു മണ്ഡലം ഒരു മിഡ് ടേമിലാണ് നിർത്തിയിരിക്കുന്നത്. ആ മണ്ഡലം, ബാക്കി 2 മണ്ഡലങ്ങളും BJP വൻ തിരിച്ചടി BJPക്ക് ഉണ്ടാകാം. അത് BJPയുടെ സംഘടനാ സംവിധാനം കൊണ്ടോ അല്ലെങ്കിൽ BJP സ്ഥാനാർത്ഥിയുടെ പോരായ്മയോ അല്ലെങ്കിൽ BJPയുടെ പ്രവർത്തന കൊണ്ടുണ്ടാകുന്ന പോരായ്മകളോ അല്ല ആ മണ്ഡലത്തിന്റെ കാരണം. അവിടെയാണ് CPMിനെ ഭയപ്പെടുന്നത്. CPMിന്റെ വോട്ടുമറിക്കൽ എന്നുള്ള ഗിമിക്ക് BJP ഭയപ്പെടുന്നതൊക്കെ. കോവളം ഈ 3 നിയമസഭാ മണ്ഡലങ്ങളിൽ ഏറ്റവും ഭയക്കുന്നത് പാറശാല, അതോടൊപ്പം തന്നെ നെയ്യാറ്റിൻകര, കോവളം നിയമസഭാ മണ്ഡലം. ഇതിൽ ഹൈലി ഫിയർ കോൺസ്റ്റിറ്റ്യുവൻസി, ഏറ്റവും അപകടകരമായ കോൺസ്റ്റിറ്റ്യുവൻസി നിയമസഭാ മണ്ഡലമെന്ന് ഇപ്പൊ മാറ്റി നിർത്തിയിരിക്കുന്നത് നെയ്യാറ്റിൻകരയും പാറശാലയുമാണ്. എന്നാൽ കോവളത്തെ ഭയപ്പാടോടുകൂടിയാണ് നോക്കുന്നതെങ്കിൽ കൂടിയും കോവളം ഒരു മിഡ് കാറ്റഗറിയിലാണ് BJP പെടുത്തിയിരിക്കുന്നത്. ഒരു വലിയൊരു പരാജയവും ഉണ്ടാകാൻ അവിടെ സാധ്യതയില്ല. എങ്കിലും ഒരു രണ്ടാം സ്ഥാനത്തേക്ക് എത്താനും BJPക്ക് സാധിക്കുമെന്ന ആത്മവിശ്വാസമുണ്ട്. പക്ഷേ നെയ്യാറ്റിൻകരയും പാറശാലയും സംബന്ധിച്ചിടത്തോളം ഇവരുടെ ആത്മവിശ്വാസം വലിയ തോതിലാണ്. അത് BJPയുടെ മുന്നേറ്റം അവിടെയുണ്ട്, BJPക്ക് ശക്തിയുണ്ട്, BJPയുടെ സംഘടനാ സംവിധാനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ ആ സംഘടനാ സംവിധാനങ്ങൾക്ക് മേൽ അട്ടിമറി CPM വരുത്തുകയാണെങ്കിൽ ആ അട്ടിമറി വരുത്തുന്ന 3 മണ്ഡലങ്ങൾ നെയ്യാറ്റിൻകരയും അതോടൊപ്പം പാറശാലയും കോവളം നിയമസഭാ മണ്ഡലങ്ങളായിരിക്കും. വോട്ടുമറിക്കൽ അതായത് CPM പരാജയപ്പെടുന്നു എന്ന് അറിയുന്ന ഒരു ഘട്ടമെത്തുകയാണെങ്കിൽ CPM നേതൃത്വം നൽകുന്ന LDF Thiruvananthapuram Lok Sabha മണ്ഡലം LDFന് കൈവിട്ടു പോകും എന്ന ഒരവസ്ഥ, ഒരു സന്ദർഭം എത്തുകയും അവിടെ വിജയിക്കുന്നത് BJP സ്ഥാനാർത്ഥിയാണ്, കുമ്മനം രാജശേഖരനാണ് എന്ന് തിരിച്ചറിയപ്പെടുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായാൽ കുമ്മനം രാജശേഖരന്റെ പരാജയം ഉറപ്പുവരുത്താനുള്ള ബാധ്യത CPM-നുണ്ട്. ആ ഉറപ്പ് വരുത്തുമ്പോൾ അവർ വിജയിപ്പിക്കാൻ ആഗ്രഹിക്കുക സ്വാഭാവികമായിട്ടും ശശി തരൂരിനെ ആയിരിക്കും. അങ്ങനെ ആ വിജയത്തിന്റെ ഗിമിക്കിലേക്ക് CPM-ന്റെ വോട്ടുമറിക്കൽ തന്ത്രം ഏറ്റവും ഫലവത്തായി നടപ്പാക്കാൻ ഉചിതമായ മണ്ഡലം നെയ്യാറ്റിൻകരയും പാറശാലയും കോവളവുമാണ്. ആദ്യ ഘട്ടത്തിൽ ഉള്ളത് നെയ്യാറ്റിൻകരയാണ്, രണ്ടാം ഘട്ടത്തിൽ പാറശാല, മൂന്നാമത്തെ ഇതിൽ കോവളം. ഇതാണ് കാറ്റഗറൈസ് ചെയ്തിരിക്കുന്നത്. മോസ്റ്റ് ഡേഞ്ചറസ് കോൺസ്റ്റിറ്റ്യുവൻസിയിൽ ഒന്നാം സ്ഥാനത്ത് നെയ്യാറ്റിൻകര നിൽക്കുന്നു. ഒന്നാം സ്ഥാനത്ത് നെയ്യാറ്റിൻകര, രണ്ടാം സ്ഥാനം പാറശാല, മൂന്നാം സ്ഥാനം കോവളമാണ്. ഈ മൂന്നിൽ രണ്ട് നിയമസഭാ മണ്ഡലങ്ങളിലും 2016 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചത് LDF ആണ്. നെയ്യാറ്റിൻകരയും പാറശാലയും, അതേസമയം കോവളത്ത് UDF-ഉം, കോവളത്ത് UDF-ഉം നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ നെയ്യാറ്റിൻകരയിൽ വലിയ തോതിലുള്ള അട്ടിമറിക്ക് സാധ്യത കാണുന്നു. അതിനേക്കാൾ കുറഞ്ഞ അളവിലേക്ക് ഭയം പാറശാലയാണ്. മൂന്നാം സ്ഥാനത്ത് കോവളം. കോവളം നിയമസഭാ മണ്ഡലം UDF-നാണ്, വിൻസെന്റ് ആണ് അവിടെ പ്രതിനിധീകരിക്കുന്നത്. മറ്റ് രണ്ട് LDF മണ്ഡലങ്ങളിലും ഒന്ന് CK ഹരീന്ദ്രനും ഒന്ന് ആൻസലൻ MLA-യുമാണ്. അപ്പോൾ CK ഹരീന്ദ്രനും ആൻസലൻ MLA-യും കോവളത്ത് UDF-ന്റെ രീതിയും. അപ്പോൾ അവിടെ സ്വാഭാവികമായും കോവളം എന്നുള്ളത് ഒരു BJP NDAക്ക് ശക്തിയുള്ള മണ്ഡലവും കൂടിയാണ്. അപ്പോൾ ഈ മൂന്ന് മണ്ഡലങ്ങൾ BJP ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നു. ഈ മൂന്ന് മണ്ഡലങ്ങളുടെ ട്വിസ്റ്റ് ഏതു തരത്തിലേക്ക് മാറും എന്ന് BJPക്ക് ചിന്തിക്കാൻ കഴിയുന്നില്ല. കുമ്മനം രാജശേഖരൻ തിരുവനന്തപുരത്ത് പരാജയപ്പെടുകയാണെങ്കിൽ ആ പരാജയം ഈ മൂന്ന് മണ്ഡലങ്ങളെ കേന്ദ്രീകരിച്ചായിരിക്കും, ആ മൂന്ന് മണ്ഡലങ്ങളിലെ വോട്ട് മറിക്കലിനെ കേന്ദ്രീകരിച്ചായിരിക്കും. ആ സാഹചര്യം LDF പരാജയപ്പെടുന്നു എന്ന സാഹചര്യം ഉണ്ടായാൽ, C Divakaran പരാജയപ്പെടുന്നു എന്ന സാഹചര്യം ഉണ്ടായാൽ രണ്ടിലൊന്ന് നോക്കാതെ CPM vote മറിച്ചിരിക്കും. ആ വോട്ട് മറിക്കൽ പ്രക്രിയ ഏറ്റവും ആദ്യം ഫലവത്താക്കുന്നത് നെയ്യാറ്റിൻകര നിയമസഭാ മണ്ഡലത്തിലാകും, രണ്ടാമത് പാറശാല നിയമസഭാ മണ്ഡലത്തിലാകും, കോവളം നിയമസഭാ മണ്ഡലത്തിലാകും. അപ്പോൾ ഈ മൂന്ന് മണ്ഡലങ്ങളിലെ തീരദേശ മണ്ഡലങ്ങൾ, തീരദേശ മേഖലയുമായി ബന്ധപ്പെട്ട ഈ മണ്ഡലങ്ങളിലെ അട്ടിമറിയാണ് BJPയുടെ ഉറക്കം കെടുത്തുന്നതും BJP RSS കാൽക്കുലേഷൻസിൽ വീണു നിൽക്കാത്ത മണ്ഡലങ്ങൾ. ഈ മൂന്ന് മണ്ഡലങ്ങൾ ഏതൊക്കെ തരത്തിൽ കണക്ക് കൂട്ടിയാലും BJP ഭയപ്പെടുന്നു എന്നുള്ള വസ്തുത തന്നെയാണ് BJP ക്യാമ്പുകളിൽ നിന്നും പുറത്തു വരുന്നത്.